BiggBoss contestant Abhishek ശ്രീകുമാറിൻ്റെ ആൻറ്റി ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അഭിഷേകിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കണ്ണു നിറഞ്ഞുകൊണ്ടാണ്. അഭിഷേകിന് വളരെ ചെറുപ്പത്തിലെ അമ്മയെ നഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. അത് അവനൊരു തീരാ നഷ്ടം തന്നെ. അവനെ ഞങ്ങളെല്ലാവരും സ്നേഹിക്കുകയും എല്ലാ സപ്പോർട്ടുകളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാലും ഞങ്ങൾക്കൊന്നും നികത്താൻ വയ്യാത്ത വേദന അവനിലുണ്ട്. അവൻ ഒരിക്കലും അത് പുറത്തു കാണിക്കുകയില്ല. എപ്പോഴും ഹാപ്പിയായി എല്ലാവരുടെയും ചിരിച്ച മുഖം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല കുഞ്ഞായി അവൻ വളർന്നു വന്നു. ഞങ്ങളാരും അവൻ്റെ അമ്മയെക്കുറിച്ച് പറയുന്നതോ വിഷമിക്കുന്നതോ അവന് കാണാൻ ആഗ്രഹമില്ല. അവൻ ഏറ്റവും ഇൻഡിപെൻഡൻ്റായി പഠിക്കുകയും നല്ല സ്വഭാവത്തിൽ വളർന്നു വരികയും ചെയ്ത ഒരു നല്ല കുട്ടിയായിരുന്നു. ഏറ്റവും നല്ല മാർക്കോടുകൂടിയാണ് പരീക്ഷകളെല്ലാം പാസ്സായത്. അവൻ്റെ അഭിനയമോഹം ഉള്ളിലുള്ളതുകൊണ്ട് അവനെ മറ്റു ജോലികൾക്ക് അവൻ്റെ അച്ഛനോ ഞങ്ങളോ നിർബന്ധിക്കാറില്ല. ഒരിക്കലും ആരോടും പിണക്കമോ പരാതികളോ ഒന്നുമില്ല. ഞങ്ങളുടെ കുടുംബത്തിന് ഒന്നടങ്കം അഭിമാനിക്കാവുന്ന ഒരു കുട്ടിയാണ് അഭിഷേക്. അത്ര നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ് അവൻ. അവൻ നല്ല നിശ്ചയദാർഢ്യവും കാര്യങ്ങൾ ചെയ്തെടുക്കാനുള്ള നല്ല കഴിവുമുണ്ട്. അവൻ ഒന്നിനും ആരെയും ശല്യം ചെയ്യുന്ന രീതിയില്ല. എല്ലാം തന്നെ ചെയ്യാനുള്ള കഴിവുണ്ട്. അതിനുവേണ്ടി നന്നായി പരിശ്രമിക്കുകയും ചെയ്യും. അതുപോലെ വളരെ അഭിമാനബോധമുള്ള കുട്ടിയാണ് അവൻ. ഒരുപാട് കാര്യങ്ങളിൽ അറിവുണ്ട്. സമകാലീന വിഷയങ്ങളെക്കുറിച്ച് വളരെ നല്ല ബോധ്യമുണ്ട്. ബിഗ് ബോസിൽ അഭിഷേകിന് വീട്ടിലേതിൽ നിന്നും എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമില്ല, വീട്ടിലേതുപോലെ തന്നെയാണ് അവിടെയും. അവിടെ ഒട്ടും അഭിനയിക്കുന്നില്ല എന്നതാണ് ഞങ്ങളുടെ പരാതി. വീട്ടിലേതിൽ നിന്നും ആക്റ്റീവാണോ ബിഗ് ബോസിൽ എന്ന ചോദ്യത്തിന് അവൻ ഇതിലും ആക്റ്റീവാണ്, വളരെ ആക്റ്റീവാണ് എന്നാണ് പറയുന്നത്. ചില തർക്കങ്ങളിലൊന്നും അവനെ തോൽപ്പിക്കാൻ പറ്റില്ല. അത്രയ്ക്കും സ്മാർട്ടാണ് അവൻ. പക്ഷേ എല്ലാ കാര്യത്തിലും പോയി കൈകടത്തുന്ന ഒരു സ്വഭാവമില്ല. ബുദ്ധിപരമായ ഡിസ്കഷനൊക്കെയാണെങ്കിൽ അവൻ വളരെ ഇൻട്രസ്റ്റോടുകൂടി ചെയ്യും. ബിഗ് ബോസിലും പല കാര്യങ്ങളിലും അവനിലെ ആക്ടർ പുറത്തു വന്നാൽ ഇതിലും നന്നായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷേ ഇപ്പോൾ വളരെ ജെനുവിനായി അവൻ അവനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ബിഗ് ബോസിന് പുറത്ത് അവൻ്റെ മേഖലകളിലെല്ലാം അവൻ സ്മാർട്ടും ബ്രില്യൻറ്റുമായിരുന്നു. അത് അവൻ്റെ അമ്മയുടെ ആത്മാവിൻ്റെ ഒരു ഗൈഡൻസ് അവനോടൊപ്പം ഉള്ളതുകൊണ്ടാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടെ വന്ന അമ്മമാരൊക്കെ അവനെ സ്നേഹിച്ചത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അത്രയും എല്ലാവരെയും സ്നേഹിക്കുന്ന കുട്ടിയാണവൻ. ഇന്ന് ഈ ലോകത്തിൽ അവൻ്റെ അച്ഛനെയാണ് അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അമ്മയില്ലാത്തതിൻ്റെ ഒരു കുറവും വരാതിരിക്കാൻ അവൻ്റെ അച്ഛൻ ഒരുപാട് ശ്രദ്ധിച്ചിരുന്നു. അത് അവനറിയാം. എന്നാൽ ഞങ്ങൾക്കുള്ള ഒരു വലിയ വിഷമം അവൻ്റെ അമ്മയ്ക്ക് അവൻ്റെ സ്നേഹം അനുഭവിക്കാൻ യോഗമില്ലാതായിപ്പോയി എന്നാണ്. പക്ഷേ അവൻ്റെ അമ്മയുടെ ആത്മാവ് അവൻ്റെ ഒപ്പമുണ്ട്. അതുകൊണ്ടല്ലേ അവൻ ഇത്ര നല്ല കുട്ടിയായി വളർന്നത്, ആ അമ്മ കണ്ണുനീരോടെ പറയുന്നു.